ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീം ഇന്നലെയാണ് ഇംഗ്ലണ്ടിലെത്തിയത്. ഗില്ലിന്റെ കീഴിലാണ് ഇത്തവണ ഇന്ത്യ ഇറങ്ങുന്നത്. രോഹിത് ടെസ്റ്റ് ക്രിക്കറ്റ് മതിയാക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ടീമിനെ നയിക്കാൻ ഗില്ലിന് അവസരം ലഭിച്ചതും. രോഹിത്തിനൊപ്പം പരിചയസമ്പന്നനായ വിരാട് കോഹ്ലിയും ഇല്ലാതെയാണ് ഇന്ത്യ ഇത്തവണ ടെസ്റ്റിനിറങ്ങുന്നത്. തലമുറ മാറ്റത്തിലൂടെ കടന്നുപോകുന്ന ടീമിന് ഇംഗ്ലണ്ടിൽ മികവ് പുലർത്താൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഇംഗ്ലണ്ടിലേക്കുള്ള ടീമിൽ ശ്രേയസിനെ ഒഴിവാക്കിയത് വലിയ ചർച്ചയായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിലും ഇന്ത്യൻ പ്രീമിയർ ലീഗിലും മികച്ച ഫോം പുറത്തെടുത്ത Shreyas ടീമിലെത്തുമെന്നായിരുന്നു ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ മറിച്ചാണ് സംഭവിച്ചത്. ശ്രേയസിനെ എന്തുകൊണ്ട് ടീമിലെടുത്തില്ലെന്നതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു പരിശീലകൻ Gautam Gambhir. എല്ലാവരെയും ഉൾപ്പെടുത്താൻ സാധിക്കില്ലെന്നായിരുന്നു ഗംഭീർ പറഞ്ഞത്. ഗംഭീറിന്റെ വാക്കുകളിങ്ങനെ: മികച്ച പ്രകടനം പുറത്തെടുക്കുകയാണെങ്കിൽ ടീമിൽ ആരെയും ഉൾപ്പെടുത്താം. നമുക്ക് 18 പേരെ മാത്രമേ തിരഞ്ഞെടുക്കാൻ സാധിക്കൂ. മികച്ച ഫോമിലുള്ളവർക്കും നന്നായി കളിക്കാൻ കഴിവുള്ളവരുമായ താരങ്ങൾക്ക് അവസരം നൽകാനാണ് ശ്രമിച്ചത്. അത് തന്നെയാണ് സംഭവിച്ചത് എന്നും ഗംഭീർ പറയുകയുണ്ടായി. ശ്രേയസിനെ ടീമിൽ ഉൾപ്പെടുത്താത്തതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ സെലക്ടർ അല്ല എന്ന് ഗംഭീർ മുൻപ് നേരത്തെ മറുപടി നൽകിയിരുന്നു. കരുണിന് കൂടുതൽ അവസരം നൽകുമെന്നും ഗംഭീർ പറയുകയുണ്ടായി. ഒന്നോ രണ്ടോ ടെസ്റ്റുകൾ നോക്കി ഞങ്ങൾ ഒരാളെ വിലയിരുത്തില്ല. ധാരാളം റൺസ് നേടിയ താരമാണ് കരുണ്. കൂടുതൽ അവസരങ്ങൾ അദ്ദേഹം അർഹിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് ഇവിടെ തന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ സാധിക്കുമെന്നും ഗംഭീർ കൂട്ടിച്ചേർത്തു.